തകരാറിലാകുന്ന മനുഷ്യാവയവം? വൃക്ക, മൂത്രനാളി, ശ്വാസകോശം, ഹൃദയം. മൂത്രനാളിയാണ് ശരിയായ ഉത്തരം. സാർവത്രിക ലായകം എന്നറിയപ്പെടുന്നത്? അമോണിയ, ജലം, പെട്രോൾ, ഹൈഡ്രജൻ. ജലമാണ് ശരിയായ ഉത്തരം. മരണശേഷം ശരീരം പൊട്ടിത്തെറിക്കുന്ന ജീവി? പശു, പാമ്പ്, ഒട്ടകം, തിമിംഗലം. ഒട്ടകമാണ് ശരിയായ ഉത്തരം. ജലത്തിന് ഏറ്റവും കൂടുതൽ സാന്ദ്രത അനുഭവപ്പെടുന്ന താപനില? 4 degree Celsius, 6 degree Celsius, 8 degree Celsius, 10 degree Celsius. 4 degree Celsius ആണ് ശരിയായ ഉത്തരം. മനുഷ്യനെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന നിറം? നീല, മഞ്ഞ, വെള്ള, കറുപ്പ്. കറുപ്പാണ് ശരിയായ ഉത്തരം. ഭൂമിയിലെ ഏറ്റവും ശുദ്ധമായ വെള്ളം ഏത്? മഴവെള്ളം, സമുദ്രവെള്ളം, ഉറവവെള്ളം, പുഴവെള്ളം. മഴവെള്ളമാണ് ശരിയായ ഉത്തരം. വേനൽക്കാലത്ത് ചൂട് ചായ കുടിച്ചാൽ ക്ഷീണം, ശരീരം തണുക്കും, വിളർച്ച, ശരീരം ചൂടാകും. ശരീരം തണുക്കും. സോപ്പ് നിർമ്മാണത്തിൽ ലഭിക്കുന്ന ഉപോൽപ്പന്നം? ഗ്ലിസറിൻ, വാക്സ്, മെഴുക്, ഇവയൊന്നുമല്ല. ഗ്ലിസറിനാണ് ശരിയായ ഉത്തരം. ഭക്ഷണം കഴിക്കേണ്ട ശരിയായ രീതി? നിന്നുകൊണ്ട്, നിലത്തിരുന്ന്, കസേരയിൽ, ഇവയൊന്നുമല്ല. നിലത്തിരുന്ന്. ബേബി സോപ്പ് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ? വെളിച്ചെണ്ണ, ഒലീവ്, സൂര്യകാന്തി, പാം ഓയിൽ. ഒലീവ് ഓയിലാണ് ശരിയായ ഉത്തരം. kerala ത്തിൽ ഏത് ജില്ലയിലാണ് കുറ്റ്യാടി പദ്ധതി? കണ്ണൂർ, ഇടുക്കി, എറണാകുളം, കോഴിക്കോട്.
കോഴിക്കോടാണ് ശരിയായ ഉത്തരം. മണൽ, കാൽസ്യം കാർബണേറ്റ്, സോഡിയം കാർബണേറ്റ് എന്നിവയുടെ മിശ്രിതമാണ് പ്ലേറ്റ്ലെറ്റ്, ഗ്ലാസ്, പ്ലാസ്റ്റിക് ഇവയൊന്നുമല്ല. ഗ്ലാസ് ആണ് ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ ഏത് ജീവിയാണ് 30 തരത്തിൽ കാണപ്പെടുന്നത്? പാറ്റ, ഉടുമ്പ്, പാമ്പ്, പല്ലി. പാറ്റയാണ് ശരിയായ ഉത്തരം. കമ്പ്യൂട്ടർ എന്ന പദം ഉത്ഭവിച്ചിരിക്കുന്ന ഭാഷ? അറബ്, ഹിന്ദി, ലാറ്റിൻ, സംസ്കൃതം. ലാറ്റിൻ ഭാഷയിൽ നിന്ന്. നായകൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള മീൻ? മത്തി, സ്രാവ്, അയല, തിമിംഗലം. സ്രാവാണ് ശരിയായ ഉത്തരം. മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടറുകളിൽ പ്രധാനമായും ഉപയോഗിച്ചിരുന്നത് IC ചിപ്പുകൾ, monitor, mouse, keyboard. IC ചിപ്പുകൾ. സ്വന്തം ശരീരത്തിന് താങ്ങാവുന്നതിലും കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന ജീവി? പന്നി, ആന, പശു, ഒട്ടകം. പന്നിയാണ് ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ താൽക്കാലിക മെമ്മറി ഏത്? റാം, റോം, SD card ഇവയൊന്നുമല്ല. റാൻഡം ആക്സസ് മെമ്മറിയാണ് ശരിയായ ഉത്തരം. ലോകത്തിൽ തെരുവ് നായകൾ കുറവുള്ള രാജ്യം? America, Japan, China, Netherland. നെതർലാൻഡാണ് ശരിയായ ഉത്തരം. താഴെ പറയുന്നവയിൽ ഇൻപുട്ട് ഉപകരണം ഏത്? Memory, monitor, mouse, motherboard. മൗസാണ് ശരിയായ ഉത്തരം. വിഷപദാർത്ഥങ്ങളുടെ മണം തിരിച്ചറിയുന്ന ജീവി? തേനീച്ച, കോഴി, ഉറുമ്പ്, നായ. തേനീച്ചയാണ് ശരിയായ ഉത്തരം. സൈബർ നിയമങ്ങൾ നടപ്പിലാക്കിയ ആദ്യ ഏഷ്യൻ രാജ്യം? പാകിസ്ഥാൻ, നേപ്പാൾ, India, സിംഗപ്പൂർ. സിംഗപ്പൂറാണ് ശരിയായ ഉത്തരം. 916 സ്വർണത്തിലും കാണപ്പെടുന്ന മറ്റൊരു ലോഹം? വെള്ളി, ചെമ്പ്, അലുമിനിയം ഇവയൊന്നുമല്ല.
ചെമ്പാണ് ശരിയായ ഉത്തരം. ഹാക്കിങ്ങിനെ കുറിച്ചുള്ള ആദ്യ പുസ്തകം? 2500, 2600, 2700, 2800. 2600. പേർഷ്യയും ഹിന്ദിയും ചേർന്നുള്ള ഭാഷ ഏത്? ഉറുദു, ഹിന്ദി, സംസ്കൃതം, ഇവയൊന്നുമല്ല. ഉറുദുവാണ് ശരിയായ ഉത്തരം. kerala ത്തിൽ ആദ്യമായി സൈബർ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ട ജില്ല? കോട്ടയം, പത്തനംതിട്ട, കണ്ണൂർ, ഇടുക്കി. പത്തനംതിട്ടയാണ് ശരിയായ ഉത്തരം. കൺകുരു ഉണ്ടായാൽ മുഖം കഴുകേണ്ടത് ഏത് വെള്ളത്തിലാണ്? തണുത്ത വെള്ളം, ഇളനീർ, ചൂടുവെള്ളം, ഉപ്പുവെള്ളം. ചൂടുവെള്ളത്തിൽ മുഖം കഴുകണം. സ്ത്രീ ശരീരത്തിൽ എവിടെ തൊട്ടാലാണ് വികാര പുളകിത ആകുന്നത്? മുല, നിതംബം, കഴുത്ത്, ചുണ്ട്. മുലയാണ് ശരിയായ ഉത്തരം.